നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു നിമിഷം കണ്ണടച്ചോർത്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങളെ ചതിച്ചിട്ടുണ്ടോ? ഒരു സുഹൃത്ത്, പങ്കാളി, അല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണർ. ഹൃദയം തകർന്ന ആ നിമിഷം, നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ട ആ നിമിഷം, നമ്മളെല്ലാവരും അത് അനുഭവിച്ചിട്ടുണ്ട്, അല്ലേ? എന്നാൽ ചതിക്കുന്നവരെ എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീബുദ്ധൻ നമുക്ക് വേണ്ടി ഒരു വഴികാട്ടി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഇന്നും പ്രസക്തമാണ്. ഇന്ന് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത് ബുദ്ധന്റെ ഉപദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഏഴ് ലക്ഷണങ്ങൾ, ചതിക്കുന്നവരെ കണ്ടുപിടിക്കാനുള്ള ഏഴ് സൂചനകൾ. നിങ്ങളുടെ ചായയോ കാപ്പിയോ എടുത്ത് കുറച്ചു സമയം എൻ്റെ കൂടെ ചെലവഴിക്കൂ. ഈ വീഡിയോ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരും, ഞാൻ ഉറപ്പു തരുന്നു. ഒരു കഥയോടെ തുടങ്ങാം. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കർഷകൻ തൻ്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തിനാൽ ചതിക്കപ്പെട്ട കഥ. സൈൻ വൺ: അവർ വാക്കുകളിൽ മാത്രം വലുതാകുന്നവർ. ഒന്നാമത്തെ ലക്ഷണം, വാക്കുകളിൽ മാത്രം വലുതാകുന്നവർ. ബുദ്ധൻ പറഞ്ഞു, പ്രവൃത്തികൾ നമ്മുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കണം. ചതിക്കുന്നവർ എപ്പോഴും വലിയ വാഗ്ദാനങ്ങൾ നൽകും. എന്നു ഞാൻ നിങ്ങൾക്കൊരു ബിസിനസ് സാമ്രാജ്യം പണിതു തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിക്കാം. പക്ഷേ അവരുടെ പ്രവർത്തികളോ ഒന്നുമുണ്ടാകില്ല. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആരെങ്കിലുമുണ്ടോ? ഒരു ഉദാഹരണം പറയാം. ഒരു യുവാവ് തന്റെ സുഹൃത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ലക്ഷങ്ങൾ നിക്ഷേപിച്ചു. പക്ഷേ ആ സുഹൃത്തോ പൈസയുമായി മുങ്ങി. ഇനി ഒരു നിമിഷം ചിന്തിക്കൂ, ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ വാക്കുകൾ മാത്രം നൽകുന്നത്? സൈൻ ടു: അവർ നമ്മുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്നു. രണ്ടാമത്തെ ലക്ഷണം, നമ്മുടെ ദുഃഖത്തിൽ അവർ രഹസ്യമായി സന്തോഷിക്കുന്നു. ബുദ്ധന്റെ ഉപദേശം കരുണ നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ സുഹൃത്തുക്കൾ നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കും എന്നാണ്. പക്ഷേ ചതിക്കുന്നവരോ, അവർ നമ്മുടെ പരാജയത്തിൽ ഒരു രഹസ്യ ആനന്ദം കണ്ടെത്തുന്നു. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയില്ലെന്ന് കേട്ടപ്പോൾ ഓ അത് ശരി എന്ന് പറഞ്ഞ് ഒരു ചെറുചിരി കാണിച്ച ആളെ ഓർക്കുന്നുണ്ടോ? അവർക്ക് നിങ്ങളുടെ വിജയം ആഗ്രഹമില്ല. കേരളത്തിൽ നമ്മുടെ സംസ്കാരത്തിൽ അയൽക്കാരൻ്റെ തേങ്ങ മുറ്റുമോ എന്ന ചൊല്ല് ഓർമ്മയുണ്ടല്ലോ? ഈ ലക്ഷണം ശ്രദ്ധിക്കൂ. സൈൻ ത്രീ: അവർ എപ്പോഴും തങ്ങളെ ന്യായീകരിക്കുന്നു. മൂന്നാമത്തെ ലക്ഷണം, അവർ എപ്പോഴും തങ്ങളെ ന്യായീകരിക്കുന്നു. ബുദ്ധൻ പറഞ്ഞു, സത്യം തൻ്റെ ഉള്ളിൽ തിരിച്ചറിയുന്നവൻ മാത്രമേ സമാധാനം കണ്ടെത്തൂ. ചതിക്കുന്നവർ ഒരിക്കലും തങ്ങളുടെ തെറ്റുകൾ സമ്മതിക്കില്ല. ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല, നിങ്ങളുടെ തെറ്റാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഇതൊക്കെ അവരുടെ നാവിൽ നിന്ന് എപ്പോഴും കേൾക്കാം.
ഒരു യുവതി തന്റെ ബിസിനസ് പങ്കാളിയുടെ കള്ളത്തരം കണ്ടപ്പോൾ അവൻ പറഞ്ഞത് നിങ്ങൾക്ക് ബിസിനസ് മനസ്സിലാകില്ല എന്നാണ്. ഇതുപോലെ ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒഴിവുകഴിവുകൾ പറയുന്നത്? സൈൻ ഫോർ, അവർ നമ്മുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുന്നു. നാലാമത്തെ ലക്ഷണം, നിങ്ങളുടെ വിശ്വാസം അവർ ദുരുപയോഗം ചെയ്യുന്നു. ബുദ്ധന്റെ ധർമ്മം പറയുന്നു, വിശ്വാസം ഒരു വിലമതിക്കാനാവാത്ത സമ്മാനമാണ്. നിങ്ങളുടെ രഹസ്യങ്ങൾ, നിങ്ങളുടെ വിശ്വാസം, ഇവയെ ചതിക്കുന്നവർ ഒരു ആയുധമായി ഉപയോഗിക്കും. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് നിങ്ങളൊരു രഹസ്യം പങ്കുവെച്ചിട്ട് പിന്നീടത് എല്ലാവരും അറിഞ്ഞോ? ഒരു കുടുംബം ഇങ്ങനെ ഒരു വിശ്വസ്ത ബന്ധുവിനാൽ ചതിക്കപ്പെട്ടു. അവർ പറഞ്ഞ രഹസ്യം ഗോസിപ്പായി മാറി. നിങ്ങളുടെ വിശ്വാസം ആര് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്? സൈൻ ഫൈവ്, അവർ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ മാത്രം പിന്തുടരുന്നു. അഞ്ചാമത്തെ ലക്ഷണം, അവർ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ മാത്രം പിന്തുടരുന്നു. ബുദ്ധൻ പറഞ്ഞു, ഹസ്തി മറ്റുള്ളവരുടെ സന്തോഷത്തിൽ കാണുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ചതിക്കുന്നവർക്ക് നമ്മുടെ ഗുണം പ്രധാനമല്ല, അവർക്ക് വേണ്ടത് അവരുടെ ലാഭം മാത്രം. ഒരു യുവാവിനെ അവന്റെ സുഹൃത്ത് ഒരു ബിസിനസ് ഡീലിൽ കുടുക്കി. എന്തിന്? അവന്റെ പണം മാത്രം ലക്ഷ്യമിട്ട്. ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങളെ ഉപയോഗിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? സൈൻ സിക്സ്, അവർ നമ്മുടെ ഊർജം കവർന്നെടുക്കുന്നു. ആറാമത്തെ ലക്ഷണം, ബുദ്ധന്റെ ജ്ഞാനം നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുക. ചതിക്കുന്നവർ നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളാൽ നിറയ്ക്കും. അവർ എപ്പോഴും വിമർശിക്കും, ആത്മവിശ്വാസം തകർക്കും. എന്റെ സുഹൃത്ത് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തി. അവസാനം ഞാൻ എന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചു. ജീവിതത്തിൽ ആര് നിങ്ങളുടെ ഊർജം കവർന്നെടുക്കുന്നു? സൈൻ സെവൻ, അവർ സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നു. ഏഴാമത്തെ ലക്ഷണം, ബുദ്ധൻ പറഞ്ഞു, സത്യം നമ്മെ സ്വതന്ത്രനാക്കും. ചതിക്കുന്നവർ എപ്പോഴും അവ്യക്തമായി സംസാരിക്കും. ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഉത്തരം നൽകില്ല. അത് ഞാൻ പിന്നെ പറയാം, നിനക്കെന്തിനതറിയണം? ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? ഒരു കുടുംബം അവരുടെ വിശ്വസ്ത ബന്ധുവിന്റെ കള്ളങ്ങൾ കണ്ടെത്തി. അവൻ എപ്പോഴും സത്യം മറച്ചുവെച്ചു. നമ്മുടെ ജീവിതത്തിൽ ആര് സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നു? ഇപ്പോൾ ഈ ഏഴ് ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാം. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ബുദ്ധന്റെ ജ്ഞാനം ഇവിടെ നമ്മെ സഹായിക്കുന്നു. മനസ്സിനെ ശ്രദ്ധിക്കൂ. ദിവസവും അഞ്ചു മിനിറ്റ് ധ്യാനിക്കൂ. മനസ്സിനെ വ്യക്തമാക്കൂ. വിശ്വാസം ജാഗ്രതയോടെ കൊടുക്കൂ. എല്ലാവരെയും വിശ്വസിക്കരുത്. അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കൂ. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കൂ. നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവരെ മാത്രം അടുപ്പിക്കൂ. സത്യത്തിനായി നിൽക്കൂ. എപ്പോഴും സത്യം തേടൂ. അത് നമ്മുടെ ശക്തിയാണ്. മനസ്സിനെ ശുദ്ധമായി സൂക്ഷിക്കൂ.
സുഹൃത്തുക്കളെ, ബുദ്ധന്റെ ഈ ഏഴ് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കൊണ്ടുവരും. ചതിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് മനസ്സിനെ സംരക്ഷിക്കൂ. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നെങ്കിൽ ഇത് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കൂ. ഒരു ലൈക്ക്, ഷെയർ, കോമന്റ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലക്ഷണങ്ങൾ ആരിൽ കണ്ടു എന്ന് കോമന്റിൽ എഴുതൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഒരുമിച്ച് ഒരു ശുദ്ധമായ സത്യസന്ധമായ ജീവിതം നയിക്കാം. വീണ്ടും കാണാം. നമസ്കാരം.